ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി. എൻ്റെ പേര് മിഥുൻ. വീട് വരുന്നത് അങ്കമാലിക്കടുത്ത് മുന്നൂർപ്പള്ളിയിൽ നിന്നാണ്. എൻ്റെ അമ്മച്ചിയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. 2023 ജനുവരി 30-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. 30 വയസ്സ് കഴിഞ്ഞിട്ടും എനിക്ക് വിവാഹാലോചനകൾ ഒത്തിരി വന്നു. പക്ഷേ ഒന്നും അങ്ങോട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്ത് ഏകദേശം 2 മാസത്തിനുള്ളിൽ ഒരു വിവാഹാലോചന വന്നു. അത് അധികം വൈകാതെ തന്നെ ഉറപ്പിച്ചു. ഞങ്ങൾ പതിവായിട്ട് ഉടമ്പടി ധ്യാനം കൂടുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യനേകനായിരിക്കുന്നല്ല അവന് ചേർന്നിണങ്ങിയ ഞാൻ നിനക്ക് നൽകുമെന്ന ബൈബിൾ വാക്യമൊക്കെ എല്ലാ കുടുംബ പ്രാർത്ഥനയ്ക്ക് എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒരു വീടായിരുന്നു. അതുപോലെ സെപ്റ്റംബർ മാസമായപ്പോഴേക്കും വിവാഹം നടന്നു. ഇതാണ് ആദ്യത്തെ അമ്മച്ചിയുടെ ആദ്യത്തെ നിയോഗം. പിന്നെ രണ്ടാമത് നിയോഗം വെച്ചത് ഞങ്ങൾ വീട് പണിത് കഴിഞ്ഞിട്ട് കിണർ കുത്തിയത്. കിണർ കുത്തി പകുതിയായപ്പോൾ കരാറാണ് കൊടുത്തായിരുന്നത്. പക്ഷേ കരാറുകാർ 2 ദിവസം കഴിഞ്ഞപ്പോൾ കരാറ് ആ തുകയ്ക്ക് പണിയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു തർക്കമായി. പിന്നെ അവർ ലാസ്റ്റ് അത് ഇട്ടിട്ട് പോയി. പിന്നെ അങ്ങനെ വന്നപ്പോൾ ഉടമ്പടിയിലായിരുന്നത് കൊണ്ട് തന്നെ ഉടമ്പടി ഉപ്പിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അധികം വൈകാതെ തന്നെ കിണറിൻ്റെ പണി പൂർത്തിയാക്കാനും, വേനൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ വെള്ളം കിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ കിണറിൽ വേനക്കും വെള്ളം കിട്ടുന്നുണ്ട്. ആ ഒരു അനുഗ്രഹം മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ചു. അതുപോലെ മൂന്നാമത് ലഭിച്ചത് എനിക്ക് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു സ്ഥലം വാങ്ങാനായിട്ട് ഒത്തിരി ആഗ്രഹിച്ചതാണ്. കല്യാണത്തിന് മുമ്പേ ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതായിരുന്നു. ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും, കല്യാണം കഴിഞ്ഞ് അധികം നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങി ഞങ്ങൾക്ക് ഉടനെ തന്നെ വീട് പണിയാനുള്ള പ്ലാനിങ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം വാങ്ങാനും കരാർ എഴുതുവാനും മാതാവ് വഴി ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ അമ്മയ്ക്ക് പലതവണ സുഗന്ധാഭിഷേകം അമ്മയുടെ പ്രസൻസ് ലഭിച്ചിട്ടുണ്ട്. കാരുണ്യ പ്രവൃത്തികളായിട്ട് അമ്മയ്ക്ക് ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിലൊക്കെ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്, വസ്ത്രമായിട്ടും പണമായിട്ടൊക്കെ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്നത് കൂടാതെയും, അതായത് ഉടമ്പടിയുടെ പത്രം കൂടാതെയും പത്രം വന്ന് വാങ്ങി നമ്മുടെ ഇടവക പള്ളിയിലും അതേപോലെ കാഞ്ഞൂർ പള്ളിയിലും കൊരട്ടിപ്പള്ളിയിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ളവർക്ക് കൊടുക്കുകയും വീടുകളിൽ മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പത്രം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഡിസംബർ അവസാനം 31-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ ഉടമ്പടി എടുത്തതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ പള്ളി അടുത്താണ് എങ്കിൽ പോലും എനിക്ക് പള്ളിയിൽ പോകാനൊക്കെ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അമ്മ വിളിച്ചാലും എഴുന്നേറ്റ് പോകില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഈ ഒരു 90 ദിവസത്തിലധികം എനിക്ക് പതിവായിട്ട് ദിവ്യബലി സംബന്ധിക്കാനും ദിവ്യ കുർബാന സ്വീകരിക്കാനും സാധിച്ചു. ജോലിക്ക് പോകുന്ന സ്ഥലത്താണെങ്കിൽ പോലും പതിവായിട്ട് എനിക്ക് ദിവ്യബലിയിൽ സംബന്ധിക്കാനും ദിവ്യ കുർബാന സ്വീകരിക്കാനും സാധിച്ചു. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും എല്ലാം ദൈവം ഈ ഉടമ്പടിയിലൂടെ എനിക്കും അനുഗ്രഹം തന്നു. പിന്നെ കൂടുതൽ മാതാവിനോടും ഈശോയോടും അടുക്കാനും സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി പറയുന്നു.
2 സാമുവേലിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൽ 7-ാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. അമ്മയാണ് ഉടമ്പടി എടുത്തത്. പിന്നീട് മകനും വന്ന് ഉടമ്പടി എടുത്ത് ഇന്ന് ഉടമ്പടി പുതുക്കി തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. തൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് 3 വർഷമായിട്ട് വിവാഹം ആലോചനകൾ വരുന്നു, എന്നാൽ നടക്കുന്നില്ല. ഈ ഒരു അവസ്ഥയിലാണ് പിന്നീട് ഉടമ്പടിയിലൂടെ തനിക്ക് യോജിച്ച ഒരു ഇണയെ ദൈവം പ്രദാനം ചെയ്തു എന്നാണ് ഈ മകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. അതുപോലെ തങ്ങൾക്ക് കിട്ടിയ ജലലഭ്യതയും ഒരു വർഷത്തോളമായി സ്വന്തമായിട്ട് സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനൊന്നും സാധിച്ചിരുന്നില്ല. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് വിശുദ്ധിയോടുകൂടെ വിശ്വസ്തയോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി നിബന്ധനകൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അവിടെ ദൈവിക പ്രസാദവരം നിറയുന്നു. തങ്ങൾക്ക് ഒരു സ്ഥലം സ്വന്തമായിട്ട് വാങ്ങുവാനൊക്കെ സാധിച്ചു എന്നാണ് ഈ മകൻ പങ്കുവയ്ക്കുക. ഇന്ന് അമ്മയും മകനും ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ താൻ എത്ര താമസിച്ചാണെങ്കിലും ജോലിയുടെ തിരക്കുണ്ടെങ്കിലും ഇപ്പോൾ തൻ്റെ കൂദാശ ജീവിതം എങ്ങനെയാണെന്നും ഇതിനു മുൻപ് പള്ളി അടുത്തില്ലാഞ്ഞിട്ടല്ല, എന്നാലും ഞാൻ പോകില്ലായിരുന്നു, എനിക്കതിനൊന്നും താല്പര്യമില്ലായിരുന്നു, ഇപ്പോൾ ഈ മടിയൊക്കെയാണ് ഇവിടെ വന്ന് മാറിയിരിക്കുക. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക ഭാരലഘുത്വം, അതായത് തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു ജീവിതാവസ്ഥയിൽ പ്രവേശിക്കുവാനായിട്ട് കഴിയുന്നില്ല. അപ്പോഴത് തന്നെ തൻ്റെ ഏറ്റവും വലിയ ഒരു വിഷമമായിട്ട് ഈ മകന് മനസ്സിലുള്ളപ്പോൾ 3 വർഷമായിട്ട് പല ആലോചനകളും മുടങ്ങിപ്പോകുന്നു. ഇന്ന് ഒത്തിരിയേറെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെയുണ്ട്, നമുക്കറിയാം. എത്രയോ അമ്മമാർ, എത്രയോ മാതാപിതാക്കൾ, എത്രയോ സഹോദരങ്ങൾ ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അൾത്താരയിൽ എത്രയോ മക്കളാണ് തങ്ങളുടെ തങ്ങൾക്കൊരു പുതുജീവിതം ലഭിച്ചത്. അത് ആത്മീയ ജീവിതമാണെങ്കിലും അതുപോലെ തങ്ങൾക്ക് നടക്കാത്ത വിവാഹ ജീവിതമൊക്കെ നടക്കുന്ന കാര്യമൊക്കെ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഭാരലഘുത്വം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഇത് തൻ്റെ കഴിവല്ല, it is not by merit but by grace. ദൈവം തനിക്ക് ചെയ്ത കൃപയാണെന്ന് ഇവിടെ മിഥുൻ ഉറക്കെ പ്രഘോഷിക്കുന്നു. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.